ആ വലിയ തറവാട് വീടിന് പിന്നിലുള്ള ഒരു ചെറിയ കുടുസുമുറിയിൽ ഒരമ്മേനെ, വയോവൃദ്ധയായിട്ടുള്ള ഒരമ്മേനെ പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ള സംഗതി അവിടെ പണിയാൻ ചെന്ന തൊഴിലുറപ്പുകാരാണ് പുറം ലോകത്തെ അറിയിച്ചത്. പുറം ലോകം അതറിയാൻ, തൊഴിലുറപ്പുകാർ അതറിയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആ റൂമിൽ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് എന്താ പറയുക, അറിയാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ആളനക്കമൊക്കെ ഉണ്ട്, ആരെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ ആ മുറിയിൽ നിന്ന് പതുക്കെ ചില കവിതകളൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ വളരെ മനോഹരമായ ഈരടികളിൽ ഈ കവിതകൾ പുറത്തേക്ക് വന്ന ആ സൗണ്ട് കേട്ടിട്ടാണ് തൊഴിലുറപ്പിലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ആ വീടിൻ്റെ പിന്നാമ്പുറത്തുള്ള ആ കുഞ്ഞു കുടുസുമുറിയിലെ ചെറിയ ജനൽപ്പാളിയിലൂടെ അവരെ കാതോർത്തത്. ജനൽപ്പാളി മുകളിലാണ്, അവർക്കതിൽ നിന്നൊരു കാഴ്ച ലഭിക്കില്ല. ജനൽപ്പാളി എന്നുദ്ദേശിച്ചത് ചെറിയൊരു വെന്റിലേഷനാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലുറപ്പുകാർ ഈ അവിടുന്ന് ഈ പാട്ട് പാടുന്നത് അല്ലെങ്കിൽ ഈ കവിത പാടുന്നത് ആരാണ് എന്നറിയണമല്ലോ. മനോഹരമായ സൗണ്ടാണ്. പ്രായമൊന്നും അതിൽ നിന്ന് നമുക്കൊരിക്കലും വിവേചിച്ചറിയാനായിട്ട് സാധിക്കുകയില്ല. അവർ കുറേ വെട്ടുകല്ലുകൾ അവിടെ അടുത്ത് കിടന്ന് എടുത്ത് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി അവരകത്തേക്ക് നോക്കിയപ്പോൾ ചെറിയ കുഞ്ഞു കുടുസു മുറിയിൽ ഒരു നല്ല സ്ത്രീത്വമുള്ള ഒരു അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അമ്മയുടെ അടുത്ത് ചെറിയൊരു കുപ്പിയിൽ വെള്ളമുണ്ട്, ചെറിയൊരു വട്ടച്ചോറ്റുപാത്രത്തിൽ അല്പം ഭക്ഷണമായിരിക്കാം, ഒരു ഭക്ഷണമുണ്ട്, വേറെ ഒന്നും തന്നെ ആ മുറിയിലില്ല. അമ്മയ്ക്ക് കിടക്കുവാനായിട്ട് ഒരു കട്ടിൽ മാത്രമാണ് അവിടെയുള്ളത്. അങ്ങനെ ഈ പുറത്തെ ചില സമയത്ത് പുറത്ത് ആ സമയത്ത് ഇപ്പം മഴക്കാലമായിരുന്നല്ലോ, മഴ അങ്ങോട്ട് കുറച്ച് മാറുമ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്ന സമയമാകുമ്പോഴേക്കും ചില സമയങ്ങളിൽ അമ്മ ഇങ്ങനെ ഈണത്തിലിങ്ങനെ അവിടെ ഇരുന്ന് ഈ ചെറിയ ജനലിൻ്റെ ആ ജനലഴികളിലേക്ക് നോക്കി, ജനലഴികളിൽ നിന്ന് മഴത്തുള്ളികൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൻ്റെ ആ തേജസ്സുള്ള കിരണങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴും അമ്മയുടെ ഉള്ളിൽ കവിത ഉണരുകയാണ്. അപ്പോഴാണ് അമ്മ ഇങ്ങനെ പാടിയത്. അമ്മ അങ്ങനെ പാടിയ സമയത്താണ് അവിടെ തൊഴിലുറപ്പുകാർ പണിക്ക് ചെന്ന് അവർ ഈ പാട്ട് കേൾക്കുകയും ആ മുറിയിൽ ഒരമ്മയെ പൂട്ടിയിട്ടിരിക്കുന്നു എന്ന് പുറം ലോകത്തെ അവർ അറിയിക്കുകയും ചെയ്തത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ജഗദമ്മ ടീച്ചറുടെ കഥയാണ്. ധാരാളം കുട്ടികൾക്ക് അക്ഷരത്തിൻ്റെ അറിവിൻ്റെ നിറവ്, അറിവിൻ്റെ തെളിച്ചം, ആ കോടി എന്താ പറയുക, അത്ര തേജസ്സായ ആ പ്രകാശം പകർന്നു നൽകിയ ജഗദമ്മ ടീച്ചറെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ധാരാളം കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്ത, അക്ഷരജ്ഞാനം പകർന്നു കൊടുത്ത ജഗദമ്മ teacher ഇപ്പോൾ കഴിയുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ടീച്ചറുടെ തറവാടിന് പിന്നിലുള്ള ചെറിയൊരു കുടുസുമുറിയിൽ ടീച്ചറെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഒരു ടീച്ചറൊക്കെ ആകുമ്പോഴത്തേനും ഒരു ടീച്ചറെയൊക്കെ നമ്മളങ്ങനെ പൂട്ടിയിടാൻ പാടുണ്ടോ? മറ്റുള്ളവരെ പോലെയല്ല, അവർ ഗുരുനാഥന്മാരാണ്. മാതാ പിതാ ഗുരു ദൈവമെന്നാണ് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വസ്തുത യാദൃശ്ചികമായിട്ട് ഒരാൾ എന്നോട് ഫോൺ ചെയ്ത് പറയുകയുണ്ടായി, ഇന്ന ഇന്ന പോലെ ഒരു സംഗതിയുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അവിടെ അതൊരു തറവാടാണ്. തറവാട്ടിൽ അവിടെ പിന്നെ ഒരാൾ താമസിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ താമസിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ താമസിക്കുന്നുണ്ട്. വലിയൊരു തറവാടാണ്. അതിൻ്റെ പിന്നിൽ ചെറിയ കുടിസുമുറിയിലാണ് ഇങ്ങനെ ഒരു അമ്മയുണ്ട്. നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അമ്മ അവരൊക്കെ ജോലിക്ക് പോകുന്നയാളാണ്, കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. പിന്നെ അവിടെയുള്ള ജഗദമ്മ ടീച്ചറുടെ മകനുണ്ട്. അദ്ദേഹം വലിയ ഉദ്യോഗസ്ഥനാണ്, വലിയ ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പ്രായമായ അമ്മേനെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് അവിടെ വേറെ മറ്റാരുമില്ല. അപ്പോൾ അവർ കണ്ട ഉപാധി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോകുമ്പോഴേക്കും ഈ അമ്മേനെ റൂമിൽ അടച്ചിട്ടിട്ട് പൂട്ടിയിട്ടിട്ട് പോകുന്നതായിരിക്കാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവർ ഉള്ളപ്പോഴേക്കും നമ്മൾ ചെല്ലുന്ന സമയത്ത് അവർ ജോലിക്കാരാണ്. അത് തന്നെയല്ല, നമ്മൾ ചില സമയത്ത് നമ്മൾ ചിലയിടത്തേക്കൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്വീകാര്യത ആയിരിക്കുകയില്ല അവിടെ നിന്ന് ലഭിക്കുന്നത്. താങ്കൾക്ക് എന്ത് കാര്യം, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ താങ്കൾക്ക് എന്താണ് കാര്യം, താങ്കൾ അതിനകത്ത് എന്തുകൊണ്ടാണ് താങ്കൾ അതിനകത്ത് ഇടപെടുന്നത്, അതിൻ്റെ ആവശ്യം താങ്കൾക്ക് എന്താണ്, ഇത് ഞങ്ങളുടെ വീട്ടുകാര്യമാണ്, ഇത് മറ്റുള്ള പബ്ലിക്കായിട്ട് തുറന്ന് കാണിക്കാനായിട്ടുള്ള ഒരു സംഗതിയല്ല എന്നൊക്കെ ചിലർ പറഞ്ഞ് നമ്മളെ അവഹേളിക്കുകയും നമ്മളെ ആ ഭാഗത്തേക്ക് പോലും അടുപ്പിക്കുകയും ചെയ്യുകയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ എന്തായാലും ഒരു ടീച്ചറല്ലേ, അപ്പോൾ ടീച്ചറെ കാണാൻ ചെല്ലാനായിട്ട് നമ്മുടെ കുട്ടികളായിട്ടുള്ള നമ്മൾ പിന്നെ ശിഷ്യനല്ലെങ്കിലും നമുക്ക് ചെല്ലാനായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ തൽക്കാലം ഞാൻ ആ സ്ഥലം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ ഇത് എത്തേണ്ടടുത്ത് എത്തും എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാതെ ജഗദമ്മ ടീച്ചറുടെ പേരും അധ്യാപിക എന്നുള്ള കാര്യം മാത്രം പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടേക്ക് ചെന്നത് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ ഞാൻ ആ പിന്നാമ്പുറത്തേക്ക് ഞാൻ അവിടേക്ക് ചെന്നപ്പോഴേക്ക് ഞാൻ കാതോർത്തു. അപ്പോൾ ഞാൻ കേട്ടു, ഇരമ്പി പാടി പാടി പാറയിൽ തട്ടി തട്ടി ഒഴുകും സ്രവന്തികൾ അങ്ങയെ കണ്ട നേരം അത്യന്താ തമസിൽ പെട്ടുഴലും ലോകത്തിനു സത്യത്തിൻ പ്രഭാപുരം കാട്ടിയങ്ങതീനാലേ. ഞാൻ പാടുന്ന ഈ പാട്ടൊന്നുമല്ല, അത് എത്ര എത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആ എന്താ പറയുക ആ കവിതാശലഭം. എനിക്ക് തോന്നുന്നു സിസ്റ്റർ മേരി ബെനിഗ്നയുടെ ആണെന്ന് തോന്നുന്നുണ്ട്, കുരിശിൽ അങ്ങനെ എന്താണ്ട് ഞാൻ ഓർക്കുന്നില്ല. മേരി ജോൺ കൂത്താട്ടുകുളം, അതായത് സിസ്റ്റർ മേരി ബെനിഗ്നയുടെ ആ കവിതയാണ്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഇത്ര ഇത്ര മനോഹരമായിട്ടാണ് ഈ പാട്ട്, ഇത്ര മനോഹരമായിട്ട് കവിത ചൊല്ലുന്ന ഒരു ടീച്ചറെ ഇത് ഏത് ദുഷ്ടനാണ്, ഏത് ക്രൂരനാണ് ഇങ്ങനെ അകത്തിട്ടിരിക്കുന്നത്. അപ്പം ഞാനൊന്ന് ടീച്ചറെ ഒന്ന് വിളിക്കാം എന്നുള്ള രീതിയിലേക്ക് ടീച്ചറൊന്നും വിളിച്ചില്ല. വിളിക്കാനായിട്ട് ഓങ്ങിയപ്പോൾ ഉടനെ അകത്തുനിന്ന് വേറെ കവിത, അടുത്ത കവിത വരുന്നു. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം, അപ്രമേയ വിലാസലോലയാം സുപ്രഭാതത്തിൻ സുസ്മിതം, മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീതിയിൽ, എത്തിയൻ കാതിലപ്പോഴതൊരു മുക്തസംഗീത കന്തളം. എത്ര മനോഹരമായ കവിത. changampuzha Ramanan ഇങ്ങനെ ഒഴുകി വരിക അവിടെ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അത്രമാത്രം ഞാൻ നമ്മളങ്ങ് തരളിതരായി, തരള ഹൃദയനായി പോയി ഞാൻ, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഞാൻ വിളിച്ചു, ടീച്ചറേന്ന് വിളിച്ചു. അപ്പോൾ teacher ചോദിച്ചു, ആരാ അത്? അപ്പോൾ എന്താ ചെയ്യുക നമ്മൾ? ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റൂമിൻ്റെ മുൻവാതിൽ തുറക്കാൻ പറ്റുന്ന തറവാടിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് തുറക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ടീച്ചറെ കാണണമെങ്കിൽ ഒരേ ഒരു ഉപാധി എന്താണെന്ന് വെച്ചാൽ, ഈ തൊഴിലുറപ്പുകാർ ചെയ്ത പോലുള്ള പിറകിലുള്ള ആ ജനൽ പാളിയിലൂടെ, ആ വെന്റിലേറ്ററിലൂടെ നമ്മൾ ടീച്ചറെ മുകളിലേക്ക് നമ്മൾ എന്തെങ്കിലും കല്ലോ സംഗതികളോ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് എത്തി വലിഞ്ഞ് നമ്മൾ ടീച്ചറെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കണം. ഞാൻ നോക്കിയപ്പോഴേക്ക് നല്ല കറുത്ത കരയുടെ ഒരു സെറ്റൊക്കെ എടുത്ത് നല്ല ഐശ്വര്യത്തോടു കൂടി teacher ആ കട്ടിലിരുന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. ആരാ അത് എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ടീച്ചറെ കാണാൻ വന്നതാണ് ഞാൻ. മോനെ, ഞാൻ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം പറ്റില്ലല്ലോ, വൈകുന്നേരം വരുമോ, വൈകുന്നേരമേ പറ്റുള്ളൂ. അത് തന്നെയല്ല, എന്നെ കാണാൻ അങ്ങനെ ആരും വരാറില്ലല്ലോ എന്ന് teacher എന്താ പറയുക, സ്വതവേയുള്ള ഉള്ളിൻ്റെ ആത്മാവിൽ തട്ടി സങ്കടത്തോടു കൂടി പറഞ്ഞു, എന്നെ കാണാൻ അങ്ങനെ ആരും വരാറില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർക്ക് സുഖമാണോ, അസുഖം വല്ലതും ഉണ്ടോ, എന്താ റൂമിലിങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്? അപ്പോൾ teacher പറഞ്ഞു, എനിക്ക് ദൈവം സഹായിച്ചിട്ട് അസുഖങ്ങളൊന്നുമില്ല, പ്രായത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് ഓർമ്മക്കുറവുണ്ട്. എന്നെ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് വീട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീട്ടിലേക്ക് പോകും, തൊടിയിൽ കൂടെയൊക്കെ നടക്കും, അടുത്ത വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകും, ഇവിടെ കിണറും ഓപ്പണായിട്ട് കുളമൊക്കെ ഉള്ളതാണ്, പിന്നെ അങ്ങ് പോകും. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് എന്നെ കണ്ടെത്താനായിട്ട് പിന്നെ പ്രയാസമായിട്ടൊരു മറ്റുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള വീടുകളിൽ നിന്ന് നമ്മളിപ്പോൾ പോകുന്നത് പണ്ടത്തെ കാലഘട്ടമല്ലല്ലോ. ഒരാൾ മറ്റൊരു വീട്ടിലേക്ക് പോകുക, അവിടെ പോയി സംസാരിക്കുക, നമ്മളുടെ വിശേഷങ്ങൾ പറയുക, അവരുടെ വിശേഷങ്ങൾ കേൾക്കുക എന്നൊക്കെ ഇപ്പം നിഷിദ്ധമാണ്. ആർക്കും അതൊന്നും ഇഷ്ടമില്ല. നമ്മളുടെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടമില്ല. അവർക്ക് മറ്റുള്ള വീട്ടിലേക്ക് പോയി സംസാരിക്കും. ഞാനൊരു ടീച്ചറായിട്ട് കൂടി അത് തന്നെയുമല്ല, നമ്മളവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, പ്രായമായില്ല. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ കാര്യങ്ങൾ ഓർമ്മയില്ലാതെ വരും. ഇപ്പോൾ ഞാനിങ്ങനെ ചില പഠിപ്പിച്ച കാര്യങ്ങളും പഠിപ്പിച്ച കവിതകളൊക്കെ ഓർമ്മ വന്നുകൊണ്ട് ഞാനതിങ്ങനെ ഓർത്തെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് മോൻ വന്നെന്നെ വിളിച്ചത് എന്ന് പറഞ്ഞു. ടീച്ചറുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ടീച്ചർക്ക് എല്ലാ സമയത്തും അങ്ങനെ ഓർമ്മ നിൽക്കുകയില്ല. ടീച്ചറിനെ മുറിയിൽ അവർ പൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടീച്ചറിനെ ആ വീട്ടിൽ അവർക്ക് തുറന്നിട്ടിട്ട് പോകാൻ പറ്റുകയില്ല. വേലക്കാരെ അവരെ ആരെങ്കിലും ഏർപ്പെടുത്തിയാൽ പോയാൽ തന്നെയാണ് teacher അവർ അതിന് ചില എന്താ പറയുക, അവർക്ക് പറയാനുള്ള ന്യായീകരണങ്ങളുണ്ടാവും. teacher അടുത്ത വീട്ടിലേക്ക് പോകും, തൊടിയിലൊക്കെ കിണറുണ്ട്, അല്ലെങ്കിൽ പിന്നെ കുളമുണ്ട്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകും, റോഡിലേക്ക് ഇറങ്ങിപ്പോവും. പിന്നെ ടീച്ചറെ അവർക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ടീച്ചറെ അവർ ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുന്ന ടീച്ചർക്ക് അവർ പോകുമ്പോഴേക്കും ഒരു കുപ്പിയിൽ വെള്ളവും ഒരു ചോറ്റുപാത്രത്തിൽ ഭക്ഷണവുമായി teacher രണ്ട് പുസ്തകവുമായി ടീച്ചറെ സ്കൂളിലേക്ക് teacher പോകുന്ന രീതിയിലേക്കുള്ള, teacher ചെറിയ സ്കൂളാണ്, ടീച്ചറുടെ ലോകമാണ് ആ ചെറിയ കുടുസുമുറി. അവിടെയാണ് അവർ ടീച്ചറെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ടീച്ചർക്ക് മറ്റുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. അവിടെ ആ റൂമിൽ അത്യാവശ്യമുള്ള വെളിച്ചവും വെട്ടവും ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ചെറിയ ഫാന് മുകളിലുണ്ട്. ടീച്ചർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫാനിടാം, ലൈറ്റ് ഇടാം, കുടിക്കാൻ വെള്ളം കൊടുക്കുന്നുണ്ട്, കഴിക്കാൻ ഭക്ഷണം കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ എത്ര തന്നെ എന്തൊക്കെ നമുക്കുണ്ടെങ്കിലും, നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല എങ്കിൽ അതിനെക്കുറിച്ച് എന്താ പറയുക, നമുക്ക് സ്വാതന്ത്ര്യമില്ല എങ്കിൽ നമുക്ക് എന്തൊക്കെ ലഭിച്ചാൽ തന്നെ, എന്തൊക്കെ നമുക്ക് ലഭിച്ചാലും നമുക്ക് പാരതന്ത്ര്യം മൃത്യുവേക്കാൾ ഭയാനകമെന്നാണ് നമ്മൾ പറയുന്നത്. വെച്ചാൽ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് മരണത്തേക്കാൾ ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ജഗദമ്മ teacher ഇവിടെ എല്ലാം ഉണ്ടായിട്ടും മക്കൾക്ക് നല്ല ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ള ഉയർന്ന ഉദ്യോഗം വഹിക്കുന്ന ആളുകളാണ് ആ ടീച്ചറുടെ മക്കളും മരുമക്കളും എല്ലാവരും തന്നെ. teacher ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ടീച്ചറുടെ മകനാണ് താമസിക്കുന്നത്. അദ്ദേഹം ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉദ്യോഗസ്ഥയാണ്. കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ഒക്കെ ഉണ്ടായിട്ട് കൂടിയും ടീച്ചറെ മറ്റെവിടേക്കോ അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഹോമിലേക്കോ മറ്റെവിടേക്കും ഒന്നും വിടാതെ ടീച്ചറെ തളച്ചിട്ട് ഒരു കുഞ്ഞു ചെറിയ മുറിയിൽ ടീച്ചറെ തളച്ചിട്ടിരിക്കുകയാണ്. ആ ടീച്ചറുടെ എന്താ പറയുക, മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, അവർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് teacher അമ്മേനെ മറ്റൊരു ഓർഫണേജിലേക്കോ മറ്റൊരു സ്ഥലത്തേക്കോ നമുക്ക് കൊണ്ടാക്കുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ടീച്ചർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മക്കുറവ് വരുന്ന സംഗതികളുള്ളതുകൊണ്ട് ഞങ്ങൾ അമ്മേനെ ഈ റൂമിലാക്കാനായിട്ട് നിർബന്ധിതരായിരിക്കുകയാണ്. മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട് എന്നാണ് അവരുടെ ന്യായീകരണം. മറ്റുള്ള എല്ലാ സമൂഹത്തിലുള്ള ഒരുപറ്റം ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള ഏകദേശം എല്ലാ ആളുകളും അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നാണ് അവരെല്ലാവരും വിശ്വസിക്കുന്നത്. travalwithsunu സത്യം തേടിയുള്ള യാത്രയിലൂടെ നിങ്ങളോട് തുറന്നു ചോദിക്കുകയാണ്, ജഗദമ്മ ടീച്ചറെ ഈ മുറിയിൽ ഇങ്ങനെ അടച്ചിടുന്നത് യുക്തിയാണോ? ടീച്ചറെ ഇങ്ങനെ അടച്ചാണോ വിടേണ്ടത്? അതോ ടീച്ചറെ നമ്മൾ മറ്റെന്തെങ്കിലും രീതിയിലേക്ക് ടീച്ചറെ മാറ്റണോ? അതോ ടീച്ചറെ ഈ രീതിയിൽ പിന്നെ ജീവിക്കുകയാണോ teacher ചെയ്യേണ്ടത്? ടീച്ചർക്ക് ഞാൻ മറ്റു ഒരു കാര്യം കൂടി എടുത്തു പറയുകയാണ്, ടീച്ചർക്ക് നല്ല പ്രായമുണ്ട്, ടീച്ചർക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിൽ കൂടുതലായിട്ട് ടീച്ചർക്ക് ചെറിയ ഓർമ്മക്കുറവുണ്ട്. teacher നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയില്ല, തിരിച്ചു വരാനുള്ള വഴിയൊക്കെ teacher ചിലപ്പോൾ മറന്നു പോകും. പക്ഷേ ടീച്ചർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ടീച്ചർക്ക് നന്നായിട്ടറിയാം. പക്ഷേ എങ്കിലും ചില സമയത്ത് അബ്നോർമൽ ആകുന്ന അല്ലെങ്കിൽ അബ്നോർമൽ ആകുന്ന ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ തൻ്റെ സത്വം മറന്നു പോവുകയും തൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അത് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ഭയങ്കര ദോഷമാണ്. വല്ല ഏതെങ്കിലും വീട്ടിലേക്കൊക്കെ കയറി ചെല്ലും, അവിടെ ഇരിക്കും, അവിടെ ഇരുന്നിട്ട് ഈ വീട്ടിലെ കഥകളൊക്കെ അവിടെ ഇങ്ങനെ പറയും, അവിടുത്തെ കഥകളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് ടീച്ചറിങ്ങനെ ഇരിക്കും. ടീച്ചറെ പിന്നെ തപ്പി പിടിക്കാനായിട്ട് ഇവരിങ്ങനെ വൈകുന്നേരങ്ങളിങ്ങനെ ഇറങ്ങി നടക്കണം. അത് ഉണ്ടാകാതിരിക്കുവാനായിട്ടാണ് എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ട് ടീച്ചറെ ആ കുഞ്ഞു മുറിയിൽ അവർ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി വൈകുന്നേരം രാത്രി കാലങ്ങളാകുമ്പോഴേക്കും ടീച്ചറെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വേറെ റൂമിലേക്കോ മറ്റുള്ള സംവിധാനങ്ങളിലേക്കോ മാറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അമ്മ അവിടെ ഹാപ്പിയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ കുളിക്കാനും മറ്റുള്ള രീതിയിലൊക്കെ അറ്റാച്ച്ഡ് ആയിരിക്കും, എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊരു തളത്തിൻ്റെ പിന്നിലുള്ള റൂമാണ്, അതിൻ്റെ മുൻഭാഗത്താണ് മറ്റുള്ള റൂമുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ travalwithsunu സത്യം തേടിയുള്ള യാത്രയിലൂടെ നമ്മളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, ജഗദമ്മ ടീച്ചറെ ഇങ്ങനെ ഇദ്ദേഹം ഈ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നത് നല്ലതാണോ, അല്ലാതെ ടീച്ചറെ മറ്റെന്താണ് ചെയ്യേണ്ടത്, അല്ല ടീച്ചറെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റണോ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? എൻ്റെ അറിവ് പരിമിതമാണ്. എനിക്ക് സത്യം കഴിഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടെങ്കിലും പാരതന്ത്ര്യം മൃത്യുവേക്കാൾ ഭയാനകമാണ് എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഉള്ളൂർ പറഞ്ഞ പോലെ സ്നേഹമാണ് അഖില സാരം മൊഴിയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വിശന്നിരിക്കുന്നയാൾക്ക് സ്നേഹം കൊടുത്താൽ സാധിക്കത്തില്ല. അദ്ദേഹത്തിന് മരുന്നും ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം, എന്നാൽ മാത്രമേ ഒരാൾക്ക് ജീവിച്ചു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പല സംഗതികളും നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയുവാനായിട്ട് എളുപ്പമാണ്, പ്രായോഗിക തലത്തിൽ നമുക്ക് അത് എത്തിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് നിങ്ങളോട് ചോദിക്കുകയാണ്, ടീച്ചറുടെ വാക്കുകൾ പറയുകയാണെങ്കിൽ, ടീച്ചറുടെ ശരിയായിട്ട് changampuzha യുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ടീച്ചറുടെ ഈ രോദനം, അപ്രമേയ വിലാസലോലയായി teacher പാടുന്ന whatever it is. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. ജഗദമ്മ ടീച്ചർക്ക് തീർച്ചയായിട്ടും ആ ചെറിയ മുറിയിൽ നിന്ന് മറ്റൊരു വലിയ വിശാലമായ മുറിയിലേക്ക്, കൂടുതൽ സൗകര്യങ്ങളിലേക്ക് എത്താനുള്ള അവസ്ഥ തീർച്ചയായിട്ടും travalwithsunu ഒരുക്കുന്നതായിരിക്കും. അതിന് എന്തും വേണമെങ്കിലും എനിക്കത് അത്രമാത്രം ടീച്ചറുടെ ആ കവിതകൾ മനസ്സിലേക്ക് പതിഞ്ഞു പോയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത്യന്താപേക്ഷിതമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം മറ്റൊരു എപ്പിസോഡുമായി എത്തുന്നതുവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.